താൽക്കാലികമായി മുസ്ലിം യൂത്ത് ലീഗ് മുതുവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ അവസാനിപ്പിക്കുന്നു.
റിപ്പോർട്ട് തയ്യാറാക്കി.
ഓതറൈസ്ഡ് പേഴ്സൺ, അതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനുണ്ടല്ലോ, ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥനുണ്ടല്ല, ഡയറക്ഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥനിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പ് നടപടിയെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ മുസ്ലിം യൂത്ത് ലീഗ് അടുത്ത
തീരുമാനം നടപ്പായില്ലെങ്കിൽ
എന്താണ്?
ഞങ്ങൾ അറസ്റ്റ് ചെയ്യും.
സമരം നിർത്തി വെച്ചല്ലേ?
സമരം.
ജാമ്യം.
No. Please, please.
രണ്ടാളെ ഞാൻ
പരിപാടി.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.